ഏ ഉണ്ടോ?
കുമ്പളങ്ങയുണ്ട്. ഉം. മത്തൻ ഓലനും വെക്കാം.
ആ, കുമ്പളങ്ങ
ദൈവമേ, കൈതോഴ.
കുട്ടി. അപ്പം അതിനകത്ത് ഒരു ഞാൻ മണിത്തക്കാളി പച്ചടിക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് വാടിയോ നോക്ക്.
മണത്തക്കാളിയാ?
ആ, ഇല കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഞാൻ.
അത് പച്ചടി വെക്കുവോ?
ആ,
ഞാൻ കണ്ടിട്ടില്ല. മണത്തങ്കാളുടെ ഇല പച്ചടി ഉപ്പേരിയല്ലേ വെക്കണേ?
അത് എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ വെക്കും, നിനക്കതിലിപ്പോൾ എന്താ? ആളുകളൊക്കെ കുറേ നാളുണ്ട് രജനിയെ ഞാൻ കാണിക്കുന്നില്ല, രജനിയെ കാണിക്കുന്നില്ല എന്ന് പറയുന്നു. ഞാനിനി അത് എന്താ, ഞാനതുകൊണ്ട് ഇന്ന് നിന്നെ കാണിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. രജനി കുട്ടി, പയറുണ്ട്, പച്ചപ്പയറുണ്ടല്ലോ, അത് മെഴുക്കുവരട്ടി വയ്ക്കുക.
ഒന്നും പറയാണ്ട.
പച്ചപ്പയർ മെഴുക്കുവരട്ടിയും. ഏ കുട്ടിയെ, ഓ പച്ചക്കറിയൊക്കെ എടുത്തു വെച്ചോ. പച്ചപ്പയർ മെഴുക്കുവരട്ടിയും കുമ്പളങ്ങ മോരൊഴിച്ച് കൂട്ടാനും.
മോരൊഴിക്കണ്ട, കുറച്ച് തേങ്ങ ഒഴിച്ച് വെക്കുക.
ആ മതി മതി, ഇത്തിരി പുളി വേണം ശകലം, എന്നാലേ അതിന് രുചി വരുള്ളൂ കുട്ടി.
പുളി.
അത് ചെയ്യാം നമുക്ക് സിമ്പിളായിട്ട്. പിന്നെ രണ്ട് പപ്പടവും കാച്ചി വെച്ചേര്, വേറൊന്നും വേണ്ട. അല്ല രജനി, കുറേ ദിവസമായില്ല അച്ചാറൊന്നുമില്ലല്ലോ രജനി. കണ്ണിമാങ്ങ ഇരിപ്പുണ്ടല്ലോ.
എന്തിനാ ഓരോ കുപ്പി അടുത്ത് ഉണ്ടാക്കി വെക്കുന്ന നാല് ഇത് ഇഞ്ചിപ്പുളി. ദൈവമേ.
ഇഞ്ചിപ്പുളി കഴിഞ്ഞു കുട്ടി,
ഉം, എന്താ
ഇഞ്ചിപ്പുളി കഴിഞ്ഞു കേട്ടോ. നമുക്ക് കണ്ണിമാങ്ങ ഇരിപ്പ്, കണ്ണിമാങ്ങ ഉപ്പിൽ ഉപ്പ് ഉപ്പിലിട്ട ഉപ്പുമാങ്ങ ഉണ്ടല്ലോ, അതേന്ന് ഒരു നാലെണ്ണം എടുത്ത് അതിലൊരുപാട് പിന്നെ ഇതായിട്ടുള്ളതുകൊണ്ട് അത് കളയരുത്. അത് ഞെരടി പിന്നെ കറി വയ്ക്കാൻ, ഉപ്പുമാങ്ങ കറി വയ്ക്കാൻ നല്ലതാണ് രജനി. അത് കളയണ്ട. ഇന്നാൾ നീ മൂന്നാലെണ്ണം കളഞ്ഞു, അത് കളയണ്ട. അത് അത്രയും അത് അളിയണം, എന്നാലേ അത് രുചിയുള്ളൂ. ഇതിപ്പോൾ ഇത്തിരി എടുത്തിട്ട് ഒരു നാലെണ്ണം എടുത്തിട്ട് ഒരു അച്ചാർ ഒരു കൊച്ചു കുപ്പിയിലാക്കി വയ്ക്കുക. പിന്നെ ഈ എന്താ അതിൻ്റെ പേര് മറന്നു, കുമ്പളങ്ങ കൊണ്ടൊരു ഒഴിച്ചു കൂട്ടാനും പച്ചപ്പയർ മെഴുക്കുവരട്ടിയും മതി. അപ്പോൾ പപ്പടം കാച്ചിട്ട് അതിലോട്ട് ഇട്ടാൽ മതിയല്ലോ. എന്താണ് ഇത്രയും സമയം എടുത്ത രജനി? വാഷിംഗ് മെഷീൻ ഇട്ടിട്ട് കുറേ തുണി ഇട്ടിട്ട് കുറേ നേരമായി കുട്ടി.
ടൈമർ എത്ര
ടൈമർ എനിക്കത് ഇപ്പം ശരിയാവുന്നില്ല.
അത് ഉണ്ണിയേട്ടൻ നമുക്ക് ശരിയാക്കാൻ പറഞ്ഞു.
അയ്യോ മറന്നുപോയി കുട്ടിയെ ഞാൻ.
മുപ്പത്തിയെട്ടിലൊക്കെ വെച്ചാൽ മതി.
ഏ
മുപ്പത് മുപ്പത് മുപ്പതിലൊക്കെ വെച്ചാൽ മതി.
മുപ്പതിലോ? ഇപ്പം ഇരിക്കുന്ന അത്രല്ല കുട്ടി.
ആയിരത്തി അറുപതൊക്കെ.
ആണോ? ഈശ്വരാ.
ആ ഇന്നലെ അച്ഛന് നിന്നോട് പറയാഞ്ഞിട്ട് ഉറക്കം വരുന്നില്ല എനിക്ക്. ഇന്നലെ അച്ഛന് രണ്ടരയായപ്പോൾ എത്തി കുട്ടി. ഇവിടുന്ന് പതിനൊന്നിനല്ലേ പോയിട്ടുള്ളടി? പതിനൊന്നല്ല, പത്ത് മണിക്ക് പോയല്ലേ കുട്ടി? പത്ത് പത്ത് അല്ല, രജനി വരുന്നതിന് മുമ്പ് പോയില്ലേ? ആ അപ്പോൾ ഒമ്പതരയായപ്പോൾ പോയി.
ഉം.
നീ പതിനൊന്നരയ്ക്കല്ലേ വരുന്നത്? അപ്പോൾ ഒമ്പതരയായപ്പോൾ പോയി. ഒമ്പതരയ്ക്ക് പോയി.
എപ്പോഴും പതിനൊന്നര പതിനൊന്ന് പതിനൊന്ന് മണിക്ക് പറഞ്ഞ പതിനൊന്നര എന്നൊക്കെ.
ആ കൂട്ടുകാരെ ഇപ്പോൾ ഇന്ന് ഇവിടെ പതിനൊന്നേ കാലിന് എത്തിയിട്ടുണ്ട് കേട്ടോ.
പതിനൊന്ന് മണിക്ക് എത്തിയിട്ടുണ്ട്. എന്തിനാ ഈ പതിനൊന്ന് എന്തിനാ ഈ പതിനൊന്ന് സമയമൊന്നും പറയണ്ടമ്മാ.
ഈ ആ പതിനൊന്ന് പതിനൊന്ന് മണിക്ക് എത്തിയിട്ടുണ്ട്. ഏ അതല്ല, ഇപ്പം ചോദിക്കുമായിരുന്നു. അപ്പോഴല്ലേ രജനി വന്നത്, ഇന്നലെ വന്നത്. അപ്പോൾ അതിന് മുമ്പേ അച്ഛൻ പോയല്ലോ എന്ന് പറയായിരുന്നു. അപ്പോൾ അച്ഛന് പതിനൊന്ന് ഒമ്പതരയ്ക്ക് പോയി കേട്ടോ കുട്ടി. പതിനൊന്ന് അല്ല ഒമ്പതരയ്ക്ക് പോയി. അവിടെ ഈ കോങ്ങാടിന് ഒരു മണിക്കൂറൊക്കെ ഇല്ലേ? ആ ഇല്ലേ? ആ ശരി. അത് ഞാൻ പറഞ്ഞു കാറെടുത്തിട്ട് ഡ്രൈവറെ വിളിച്ച് പോകുമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു വേണ്ട, ജോ ഹരി ഹരിദാസ് സാറ് വരുന്നുണ്ട്, അപ്പോൾ പുള്ളിയുടെ കൂടെ പുള്ളി പിക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ പോയിട്ട് ഫോട്ടോ ഒക്കെ തൊരു തൊരു തുരോ അയച്ചു തരിക. രജനി ഉള്ളപ്പോഴല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്, വിളിയോട് വിളി, അവിടുന്ന് വിളിയോട് വിളി. പിന്നെ എന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ അയച്ചു. മൂന്ന് ലേഡീസേ ഉള്ളായിരുന്നു, ബാക്കി പത്ത് പേര് ജെൻസ്, പിന്നെ രാമദാസ് രാമദാസ് മാഷും. അങ്ങനെ പത്ത് പതിനൊന്ന് പതിനാല് പേരെ ആകെ ഉള്ളായിരുന്നു. ഇത്രയും പേർക്ക് നമ്മളാണെങ്കിൽ അഞ്ച് പേരുണ്ടേ പോലും നമ്മൾ സദ്യ വരുത്തുകയല്ലേ. ഇത്രയും പേർക്ക് ആ വീട്ടിൽ വെച്ചെന്ന് കേട്ടോ രജനി. ഇത്രയും പേർക്ക് മാഷയുടെ രണ്ട് പെങ്ങ, മാഷ ഭാര്യ മരിച്ചു പോയതാ, രണ്ട് പെങ്ങന്മാരും അവരെല്ലാവരും കൂടെ വെച്ചു എന്ന്. അപ്പം മാഷിപ്പം അമേരിക്കയിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇവർ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും കൂടെ ഒരു സദ്യ കൊടുക്കാൻ മാഷ് തീരുമാനിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ മാഷുടെ പിറന്നാളോ വല്ലതും ആയിരുന്നു എന്ന്. അപ്പം ഇവിടുത്തെ മാഷ് പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല, ഞങ്ങളൊക്കെ കൂടെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ, അപ്പോൾ അത് കാരണം രാമദാസ് വിളിച്ചതാന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും അത്ര ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചതാണ്. ഞാൻ ചോദിച്ചു, എന്താ പ്ര വല്ല ഇത് പിറന്നാളോ അറുപതാം പിറന്നാളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ മക്കളുടെ കല്യാണമോ അതിനൊക്കെയല്ലേ വിളിക്കുന്നത്, അതല്ല ഞങ്ങളുടെ ഒരു സൗഹൃദ കൂട്ടായ്മയാന്ന് പറഞ്ഞു. ആ ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് ഞാനും വിചാരിച്ചു. എന്നപ്പം എന്തൊക്കെയാ കുട്ടി? ആ മിണ്ടാമയ്യേ, ഇത്ര നേരം ഒന്നുമില്ലായിരുന്നില്ല. കെ പി എസ് സി ലളിത പറയുന്ന പോലെ മിണ്ടാമയ്യേ, ഈ തങ്ങൂ അങ്ങോട്ട് പോയപ്പോൾ ഒന്നുമില്ലായിരുന്നല്ലോ, എന്തു പറ്റി എന്തു പറ്റി എന്നാ ഒരു ഏതിലടി ഒരു മണിച്ചിത്രത്താഴില്ലേ K P S C Lalitha innocent innocent എന്തുവാ ആ ചരടും ജപിച്ച് കെട്ടിക്കൊണ്ടല്ലേ വന്നിരിക്കുന്നത്. അല്ല അതിന് ശേഷം ആ ചരട് കെട്ടിയല്ലേ ഡി. അപ്പോൾ വന്നപ്പം മിണ്ടാൻ വയ്യാതെ ആ എന്നാ കുട്ടി പറ്റിയത്? ഞാൻ മറ ഏ
മിണ്ടാവൃതം എടുത്തോ, മിണ്ടാവൃതം.
എനിക്കറിയാൻ വയ്യ, അതെന്തോ എനിക്കറിഞ്ഞുകൂടെ, ഞാൻ അതൊക്കെ മറന്നു രജനി.
എത്ര ഒരു ഓർമ്മത്തെറ്റാ എനിക്കിപ്പോൾ ഈശ്വരാ.
എനിക്കാണ് ഭഗവാനെ ഓർമ്മ തെറ്റ്.
നിനക്ക് ഓർമ്മത്തെറ്റൊന്നുമില്ല. നീ എന്നെ ഇങ്ങനെ ഒരു പൊട്ടിയാക്കുക, പൊട്ടി പൊട്ടിയാക്കുക. ഇനി എന്തൊക്കെയുണ്ട് കുട്ടി പച്ചക്കറി അതിനകത്ത്? ഞാനിന്ന് രാവിലെ നടക്കാൻ പോയി. നടക്കാൻ പോയിച്ച് വന്നിട്ട് ചെടിയെല്ലാം നനച്ചു. ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് അച്ഛൻ കാറ് കഴുകുന്നുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോഴാണ് അച്ഛൻ കേട്ടത്. അപ്പം പിന്നെ ഞാനും കൂടെ കുറച്ച് സപ്പോർട്ട് ചെയ്തു, കുറച്ച് ഹെൽപ്പ് ചെയ്തു. ഓസൊക്കെ ഞാൻ പിടിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ആരോ വന്നു വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ രജനി സമയം അങ്ങ് പോയി. പിന്നെ ഓടിക്കയറി വന്ന് ഇഡ്ഡലി ഉണ്ടാക്കി. അച്ഛനപ്പോൾ ഇഡ്ഡലി കഴിച്ചിട്ട് ഇപ്പം പറയുക, ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം പറയുകയാണ് ചെറിയ ഒരു ദോശയും കൂടെ വേണമെന്ന്. പിന്നെ ദോശ മാവ് എടുത്തു വെച്ചില്ലായിരുന്നു. പിന്നെ ഒരു ദോശയൊക്കെ ഉണ്ടാക്കി അതിനുള്ള കൂട്ടാനുകളൊക്കെ വെച്ചു. അതിനുശേഷം പിന്നെന്തുവാ, ഒന്ന് രണ്ട് ഫോൺ വന്നു, അതൊക്കെ അറ്റൻഡ് ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് രജനി പതിനൊന്ന് മണിക്ക് വന്നു. ഇനി പതിനൊന്നേ കാലിനെന്നൊക്കെ പറഞ്ഞാൽ അവൾക്ക് ദേഷ്യം വരണ്ട. രജനി പതിനൊന്ന് മണിക്ക് വന്നു. എല്ലാ ദിവസവും പതിനൊന്ന് മണിക്കൊന്നും അല്ല കേട്ടോ, ചില ദിവസം അതിന് മുമ്പേ വരും, ചില ദിവസം അതിനൊക്കെ ഒരുപാട് സമയം കഴിഞ്ഞും വരും. അവൾക്ക് തോന്നിയ പോലൊക്കെ അവൾ വരും, അവളുടെ ഇഷ്ടമല്ലേ, നമ്മൾ വയസ്സായ ആളല്ലേ, നമ്മളെന്ത്. അങ്ങനെ രജനി ഇപ്പതാ വന്നു, അരിയിട്ടു. രജനി വന്നാൽ പിന്നെ എനിക്കൊന്നും അറിയണ്ട, അവളോട് വഴക്കിടുക മാത്രം മതി. അപ്പോൾ രജനി അരിയൊക്കെ ഇട്ടു, എന്തൊക്കെയോ ഒരു കൂട്ടാനൊക്കെ വയ്ക്കുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ നമ്മുടെ രജനീമണി ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം കുമ്പളങ്ങ കുമ്പളങ്ങ ഒരു ഒഴിച്ചു കൂട്ടാൻ, പച്ചപ്പയർ പൊളിക്കാവുന്നൊക്കെ പൊളിച്ചിട്ട് കേട്ടോ കുട്ടി, പച്ചപ്പയർ മെഴുക്ക് പുരട്ടി. പിന്നെ എന്നതാടി എൻ്റെ പൊന്നു മുത്തേ, നീ ഒന്ന് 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 എന്തെങ്കിലും ഒന്ന് മൊഴിയേ മൊഴിയേ. ഏ എൻ്റെ കൂട്ടുകാരോട് വല്ല ഒന്ന് മൊഴിയടി. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിൻ ചുണ്ടിൽ തേനൊലിയോ തേങ്ങലോ, രജനിപ്പെണ്ണേ നിൻ ചുണ്ടിൽ തേനൊലിയോ തേങ്ങലോ. തേനൊലിയോ തേങ്ങലോ എന്നുള്ളത് കഴിഞ്ഞാൽ തേനൊലിയോ തേങ്ങയോ. ഇതാ അടുത്ത ഗായകൻ തിണ്ണയ്ക്ക് പാടുന്നു. പാവൻ രജനി, ഇതിനെ രണ്ടെണ്ണത്തിനെ സഹിക്കുന്ന, ഞങ്ങളെ രണ്ടിനെ സഹിക്കുന്ന രജനി, നിനക്ക് നമോവാകം. അപ്പോൾ കുട്ടി അടുപ്പത്ത് അരി ഇരിക്കുന്നു, കുമ്പളങ്ങ കൂട്ടാൻ അടുപ്പത്തിരിക്കുന്നു. നമ്മളെ രജനി ചേച്ചി, രജനി പെങ്ങൾ പച്ചപ്പയർ മെഴുക്ക് പുരട്ടിക്ക് ഒരുക്കുന്നു. പിന്നെ എന്തെങ്കിലും ഒന്നുകൂടെ അവൾക്ക് കാരുണ്യമുണ്ടേ വയ്ക്കും കേട്ടോ.
ഈ കാരുണ്യം കഴിഞ്ഞിട്ട് വേണം ബാഗ് കഴിഞ്ഞിട്ട് വേറെ കാരുണ്യത്തിലേക്ക് പോകാൻ.
കാരുണ്യമേകും രജനിയേ കൈതൊഴുന്നേൻ, കാരുണ്യമേകണേ രജനിയേ കൈതൊഴുന്നേൻ, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും.
അമ്മ പയറില്ലേ കുറച്ചേ ഉള്ളൂ.
ആ
അപ്പൊ ഇന്നത്തെ പോലെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് അത് ഇതാക്കിയിട്ട് അതിലേക്ക് ഈ പയറിട്ടിട്ട് കയ്പ്പയ്ക്ക എന്ത് വേണം?
ഉരുളക്കിഴങ്ങ് കൊണ്ടോട്ടി കയ്പ്പയ്ക്കല്ലേ അത്? കായുണ്ട് കായുണ്ട് കായുണ്ട്, ഒരു മുറി കായ, നേന്ത്രക്കായും കൂടെ അതിലിട്ടാൽ മതി. ഒരു മുറി ചെറുതായിട്ട് കഷ്ണിക്കുക. പയറും കായും കൂടെ മെഴുക്കുവരട്ടി വെക്കൂടി. ആ ആ അതാ മതി, അതാ പറഞ്ഞത്.
ആ ശരി. അല്ല, ഇത് പയറില്ലമ്മ.
അപ്പോൾ ഇന്ന് പയറ് കുറവായതുകൊണ്ട് പയറും ഒരു ഒരു നേന്ത്രക്കായുണ്ട്, അതും കൂടെ മെഴുക്ക് പുരട്ടി വയ്ക്കുക. ഭഗവാന്റെ പാട്ടാ, ഭഗവാന്റെ പാട്ട് നിന്നെയും ചേർത്ത് പാടുന്നത് തന്നെ പ ദോഷമാണ്. ഈശ്വരാ, പെട്ടെന്ന് പറഞ്ഞു പോയതാണേ. നൊന്തു വിളിക്കുമ്പോൾ കാരുണ്യമേകും കുമ്മനും കുരുടനും ഊമയും ദുഃഖിതരായവരും നൊന്തു വിളിക്കുമ്പോൾ കാരുണ്യമേകുന്ന ശംഭുവേ കൈതൊഴുന്നേ.
എന്താണ് മറ്റേ യു ഡി എഫുകാരും എൽ ഡി എഫുകാരും ബി ജെ പിക്കാരും.